തഴവ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ seven K battalion N C C യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. മജീഷ്യൻ സാമ്രാജിന്റെ നേതൃത്വത്തിൽ മാജിക് ഷോ അവതരിപ്പിച്ചു. പരിപാടി C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു. രാസലഹരി ഉൾപ്പെടെയുള്ള മഹാവിപത്തുകൾക്കെതിരെ ജനകീയ പ്രതിരോധം അനിവാര്യമെന്ന് C R Mahesh M L A പറഞ്ഞു. തഴവ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ seven K battalion N C C യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ പ്രശസ്ത മജീഷ്യനും ഇന്റർനാഷണൽ മെർലിൻ അവാർഡ് വിന്നറുമായ മജീഷ്യൻ സാമ്രാജിന്റെ നേതൃത്വത്തിലുള്ള വിമുക്തി മന്ത്ര ലഹരി വിരുദ്ധ ബോധവൽക്കരണ മാജിക് ഷോ സ്കൂൾ അങ്കണത്തിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
നമുക്കൊരുമിച്ച് അദ്ദേഹത്തിന്റെ മനസ്സ് മടുപ്പിക്കാതെ അദ്ദേഹത്തെ പരമാവധി നമുക്ക് സമൂഹത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്താം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ സമയപരിമിതി മനസ്സിലാക്കിക്കൊണ്ട് പ്രോഗ്രാമിലൂടെ ലഹരിക്കെതിരായിട്ട് വർത്തമാനം പറയുന്ന, പ്രവർത്തിക്കുന്ന അദ്ദേഹത്തിന്റെ പ്രോഗ്രാമിന് വേണ്ടി ഞാൻ വഴിമാറുകയാണ്.
പി ടി എ പ്രസിഡന്റ് ഖലീലുദ്ദീൻ പൂയപ്പള്ളിൽ അധ്യക്ഷത വഹിച്ചു. എക്സൈസ് കൊല്ലം ഡിവിഷൻ ഇൻസ്പെക്ടർ എൽ വിജിലാൽ ലഹരി വിരുദ്ധ സന്ദേശം നൽകി. മജീഷ്യൻ സാമ്രാജ്യ, മെഹർഖാൻ ചേന്നല്ലൂർ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. പ്രിൻസിപ്പാൾ ജെ വിജയലക്ഷ്മി സ്വാഗത പ്രസംഗം നടത്തി. ലഹരിവിരുദ്ധ പ്രതിജ്ഞ പ്രഥമ അധ്യാപിക ബിന്ദു ടി നിർവഹിച്ചു. K R Ratheesh, P C Sunil, P M Shaji, Cherukara Shanavas, Shiji, Vijaya, Janaki, Sajeena B V, B Rajendran Pillai, Sreekumaran Pillai, Lowland Aji, Chooroor Shani, Arun V എന്നിവർ പ്രസംഗിച്ചു. News bureau, Karunagappally.